നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇന്നത്തെ നമ്മുടെ കഥ ഒരു അച്ഛനെയും മകനെയും ഒപ്പം ഒരു കഴുതയെയും പറ്റിയാണ്. അച്ഛൻ്റെയും മകന്റെയും കഴുതയുടെയും ഇംഗ്ലീഷ് കൂട്ടുകാർക്കറിയാമോ? നമുക്കതൊന്ന് നോക്കിയാലോ? അച്ഛൻ father, makan son, kazhutha donkey. ഇനി നമുക്ക് കഥ കേൾക്കാം. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു അച്ഛനും മകനും ഉണ്ടായിരുന്നു. അവർക്ക് ഒരു കഴുതയും ഉണ്ടായിരുന്നു. ഒരു ദിവസം അവർ ചന്തയിലേക്ക് പോവുകയായിരുന്നു. അച്ഛൻ, മകൻ, പിന്നെ കഴുത, ഇങ്ങനെയാണ് അവർ നടന്നു പോയിക്കൊണ്ടിരുന്നത്. കുറച്ചു ദൂരം നടന്നപ്പോൾ അവിടെ കുറച്ചാളുകളെ അവർ കണ്ടു. ഒരാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവർ എന്തൊരു മണ്ടന്മാരാണ്, ഇത്രയും വലിയ കഴുതയുണ്ടായിട്ടും അതിൻ്റെ മേൽ കയറാതെ നടന്നു പോകുന്നു. ഇത് കേട്ടപ്പോൾ അച്ഛൻ കരുതി, ശരിയാണല്ലോ അയാൾ പറഞ്ഞത്. ഉടനെ അച്ഛൻ മകനെ പിടിച്ച് കഴുതയുടെ പുറത്ത് കയറ്റി ഇരുത്തി. അവർ നടന്നു നീങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ മറ്റു ചില ആൾക്കാരെ അവർ കണ്ടു. അതിലൊരാൾ ദേഷ്യത്തോടെ പറഞ്ഞു, നോക്കൂ ആ കുട്ടിയെ, സ്വന്തം അച്ഛൻ നടക്കുമ്പോൾ അവൻ മാത്രം സുഖമായി കഴുതപ്പുറത്തിരിക്കുന്നു. എന്തൊരു അഹങ്കാരിയാണ് ആ കുട്ടി. അത് കേട്ടപ്പോൾ മകന് വിഷമമായി. അവൻ കരുതി, ശരിയാണല്ലോ. ഉടനെ മകൻ കഴുതപ്പുറത്ത് നിന്നിറങ്ങി. എന്നിട്ട് അച്ഛൻ കഴുതപ്പുറത്ത് കയറിയിരുന്നു. ഇപ്പോൾ എങ്ങനെയാ അവരുടെ യാത്ര? അച്ഛൻ കഴുതപ്പുറത്തും മകൻ നടന്നു. കുറച്ചു ദൂരം കൂടി കഴിഞ്ഞപ്പോൾ അവർ വേറെ ചില ആൾക്കാരെ കൂടി കണ്ടു. ആ കൂട്ടത്തിൽ ഒരു സ്ത്രീ ദയോടെ പറഞ്ഞു, ഷോ കഷ്ടം, ആ പാവം കുട്ടി നടന്നു തളരുന്നു. ഈ വലിയ മനുഷ്യനാണോ സുഖമായി കഴുതപ്പുറത്തിരിക്കുന്നത്? എന്തൊരു സ്നേഹമില്ലാത്ത അച്ഛനാണ്. അതു കേട്ട് അച്ഛന് വിഷമമായി. അയ്യോ ശരിയാണല്ലോ, ഇപ്പോൾ എന്ത് ചെയ്യും? അച്ഛനും മകനും ആലോചിച്ചു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കഴുതപ്പുറത്ത് കയറിയിരിക്കാം. അങ്ങനെ അച്ഛനും മകനും ഒരുമിച്ച് കഴുതപ്പുറത്ത് കയറിയിരുന്ന് യാത്ര തുടർന്നു. കുറച്ചു ദൂരം കൂടി കഴിഞ്ഞപ്പോൾ വേറെയും ആൾക്കാരെ അവർ കണ്ടു. കഴുതപ്പുറത്ത് വരുന്ന അച്ഛനെയും മകനെയും കണ്ട് അവർ പറഞ്ഞു, കഷ്ടം തന്നെ ആ കഴുതയുടെ കാര്യം. അവരുടെ രണ്ടുപേരുടെയും ഭാരം പാവം ആ കഴുത ചുമക്കുന്നു. പാവം മിണ്ടാപ്രാണി.
ഇത്രയും കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി, നമ്മൾ എന്ത് ചെയ്താലും എല്ലാവർക്കും ഇഷ്ടമാവില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും ആളുകൾ പലതും പറയും. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. അതുകൊണ്ട് മറ്റുള്ളവർ എന്തു പറയുന്നു, എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് നമ്മൾ സങ്കടപ്പെടാതെ നമുക്ക് ശരി എന്ന് തോന്നുന്നതും നല്ലതുമായ കാര്യങ്ങൾ ധൈര്യമായി ചെയ്യുക. കൂട്ടുകാരെ, ഇന്നത്തെ കഥ കൂട്ടുകാർക്ക് നല്ലൊരു പാഠം നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.